ചേച്ചിയൊക്കെ കുട്ടിക്കാലം തൊട്ട് ഞാൻ കണ്ട് അന്തം വിട്ട് അത്ഭുതപ്പെട്ട് ആരാധിച്ച് ബഹുമാനിച്ച് വന്നിരുന്നൊരു വലിയ മഹാനടിയാണ്. അപ്പൊ ഇപ്പോഴും എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വേദിയിലേക്ക്, ഈ ചടങ്ങിലേക്ക് എന്നെ സ്നേഹപൂർവ്വം ക്ഷണിച്ചത് അഭിലാഷാണ്. അഭിലാഷിൻ്റെ എത്ര വർഷമായി നമ്മൾ തമ്മിലുള്ള സൗഹൃദം തുടങ്ങിയിട്ടെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ സജീവമായിട്ട് അഭിലാഷിൻ്റെ ഒരു ഒട്ടുമിക്ക സിനിമകളുടെ ചർച്ചകളിലും ഞാൻ അതിൻ്റെ എല്ലാ വിവരങ്ങളും ഞാനും അറിയാറുണ്ട്. എൻ്റെ അടുത്ത് പല കഥകൾ പറയാറുണ്ട്. ഞങ്ങൾ തമ്മിൽ ഒന്നിച്ച് ഒരു സിനിമ ചെയ്യാനായിട്ട് കുറേ വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ പല വഴിക്ക് മാറിപ്പോകാറുണ്ട്. ഇപ്പോൾ വേറൊരു ചർച്ച നടക്കുന്നുണ്ട്. അതെല്ലാം ഭംഗിയായിട്ട് നടക്കും എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അഭിലാഷിൻ്റെ സിനിമയോടുള്ള ഇഷ്ടവും സിനിമ ചെയ്യാനുള്ള ആഗ്രഹവും ഒക്കെ തുടക്കം തൊട്ട് കണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് അഭിലാഷിൻ്റെ ജീവിതത്തിലെ വലിയൊരു സ്വപ്നമാണ് ഇന്നിവിടെ അതിന് പൂർണ്ണമാവുന്നതല്ല, അതിനൊരു തുടക്കം കുറിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവാനും സാക്ഷിയാവാനും സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ എല്ലാവിധ ആശംസകളും. ഒരുപാട് നല്ല സിനിമകൾ ചെയ്യാനും ഒരുപാട് പേരുടെ സിനിമാ സ്വപ്നങ്ങൾ സഫലമാവാൻ ഈ ഒരു പ്രൊഡക്ഷൻ ഹൗസ് ഒരു നിമിത്തമാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. അഭിലാഷിനും ഒപ്പം ഈ സിനിമയിൽ ആദ്യത്തെ പ്രൊഡക്ഷൻ വെഞ്ചറിൽ ഭാഗമായിട്ടുള്ള എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും ആശംസകളും. ഇന്ന് ഇവിടെ ഞാൻ സ്നേഹിക്കുന്ന, മനസ്സുകൊണ്ട് ആരാധിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരുടെ ഒപ്പം ഈ ചടങ്ങിൽ ഉർവശി ചേച്ചിയൊക്കെ കുട്ടിക്കാലം തൊട്ട് ഞാൻ കണ്ട് അന്തം വിട്ട് അത്ഭുതപ്പെട്ട് ആരാധിച്ച് ബഹുമാനിച്ച് വന്നിരുന്നൊരു വലിയ മഹാനടിയാണ്. അപ്പൊ ഇപ്പോഴും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കലാകാരിയാണ് ഉർവശി ചേച്ചി. ഉർവശി ചേച്ചിയുടെ അടുത്ത് നിൽക്കുമ്പോഴൊക്കെ എനിക്ക് എപ്പോഴും ഒരു അമ്പരപ്പാണ്, എന്താണ് അങ്ങനെ ഞാനിങ്ങനെ നോക്കിയിരിക്കും. അപ്പോൾ ഉർവശി ചേച്ചിയുടെ ഒപ്പം ഈ ഒരു സദസ്സിലെങ്കിലും ഇരിക്കാൻ സാധിച്ചതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. മുകേഷ് ചേട്ടൻ, ഇന്ദ്രൻസ് ചേട്ടൻ, ഒരുപാട് പേര്, എല്ലാവരുടെയും ഒരു സാന്നിധ്യത്തിൽ ഈ ഒരു നല്ല ചടങ്ങിന് സാക്ഷിയാവാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank you.
ഒരു കാര്യം പറയണം, എൻ്റെ സിനിമാ ജീവിതം തുടങ്ങുന്നത് ഞാൻ ആദ്യമായിട്ട് കഥ പറയുന്നത് മഞ്ജു ചേച്ചിയുടെ അടുത്താണ്. കടാവറ എന്നുള്ള സിനിമ ആദ്യം മലയാളത്തിൽ ചെയ്യാനാണ് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. ആ സിനിമ ആ സമയത്ത് മലയാള സിനിമയെ ത്രില്ലറിന് അത്ര നല്ല സമയമല്ലായിരുന്നു. അതുകൊണ്ട് മഞ്ജു ചേച്ചി തന്നെ എന്നെ ഉപദേശിച്ചു, നീ ഇത് തമിഴിൽ പോയി ചെയ്യുന്നതാണ്. അത് രാക്ഷസനൊക്കെ അവിടെ വലിയ ഹിറ്റായിരുന്ന സമയമായിരുന്നു. അങ്ങനെ ചേച്ചിയാണ് എന്നെ ഇവിടെ ഉന്തി തള്ളി തമിഴിലേക്ക് വിടുന്നത്. തിരിച്ച് ഞാൻ വീണ്ടും വന്നു, വീണ്ടും ഡേറ്റ് ചോദിച്ചു. ചേച്ചി ഡേറ്റ് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ സിനിമകളിങ്ങനെ മാറിപ്പോവാണ്. തീർച്ചയായിട്ടും അത് സംഭവിക്കാൻ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം സ്വിച്ച് ഓൺ. അപ്പോൾ എല്ലാവരുടെയും അനുവാദത്തോടെ.